Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫുട്ബോളിലെ ഇന്നത്തെ സുപ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു ബ്രസീൽ ദേശീയ ടീം 2026 ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിച്ചു എന്നുള്ളത്. ശരിക്കും ഇതാ ഒരു സുപ്രധാന വാർത്തയാകാനുള്ള കാരണം നിലവിലെ ബ്രസീലിന്റെ പരിതാപകരമായ അവസ്ഥയായിരുന്നു. 2022 ഫിഫ വേൾഡ് കപ്പിന് ശേഷമുള്ള അവരുടെ മോശം പ്രകടനത്തെ തുടർന്ന് 2026 ഫിഫ വേൾഡ് കപ്പിലേക്ക് ബ്രസീൽ ദേശീയ ടീമിന് യോഗ്യത നേടാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിരുന്നവർക്ക് മാത്രമാണ് ശരിക്കും ഇതൊരു സുപ്രധാന വാർത്തയായി വരുന്നത്. ലോക ഫുട്ബോളിൽ ലോക കിരീടം ഏറ്റവും കൂടുതൽ തവണ ചൂടിയ താരരാജാക്കന്മാരായ ബ്രസീലിനെ പോലുള്ള ഒരു ടീം 2026-ൽ ഫിഫ സംഘടിപ്പിക്കുന്ന 48 ടീമുകളെയൊക്കെ സംഘടിപ്പിച്ച് ഏറ്റവും വിപുലമായ രീതിയിൽ നടക്കുന്ന ഒരു വേൾഡ് കപ്പിന് താരരാജാക്കന്മാരായ ബ്രസീൽ ഇല്ലാതെ പിന്നെ വേറെ ഏത് ടീം വരാനാണ്? 2026 FIFA world cup Latin American യോഗ്യതാ മത്സരത്തിൽ പരാഗ്വയെ പരാജയപ്പെടുത്തി ബ്രസീൽ യോഗ്യത ഉറപ്പിക്കുമ്പോൾ 2026-ലേക്കുള്ള അവരുടെ ഒരു തുടക്കം കൂടിയാണിത്. പുതിയ പരിശീലകൻ ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള ആദ്യ മത്സരം ശരിക്കും ഇക്വഡോറിനെതിരെ ബ്രസീൽ ദേശീയ ടീം വളരെ നിരാശപ്പെടുത്തിയിരുന്നു. പക്ഷേ കൂടുതൽ സമയം വേണ്ടിവരും, അല്ലെങ്കിൽ ആഞ്ചലോട്ടിയെ പോലുള്ള ഒരു പരിശീലകന് കീഴിൽ ബ്രസീൽ തിരിച്ചെത്തും. 2026 ഫിഫ വേൾഡ് കപ്പ് ബ്രസീൽ ദേശീയ ടീം കളിക്കുമെന്നുള്ളത് ബ്രസീൽ ആരാധകരൊക്കെ നേരത്തെ തന്നെ ഉറപ്പിച്ച കാര്യമാണ്. നിലവിൽ ബ്രസീൽ ദേശീയ ടീം 2026 ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച ടീമിനെ കെട്ടിപ്പടുക്കുക, അവർക്ക് വേണ്ടത് ഒരു മികച്ച ലീഡർ കൂടിയാണ്. നെയ്മർ സൂപ്പർ താരം നെയ്മറുടെ ഒരു തിരിച്ചുവരവ് കൂടിയായിരിക്കും ശരിക്കും ഇനി ബ്രസീൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. 2026 ഫിഫ വേൾഡ് കപ്പിലേക്ക് താരരാജാക്കന്മാരായി എല്ലാ വേൾഡ് കപ്പിലും യോഗ്യത നേടിയ ഒരേ ഒരു ടീമായി ബ്രസീൽ മാറിയിരിക്കുന്നു.